ചാരിറ്റിയുടെ മറവിൽ കൊടുങ്ങല്ലൂർ സ്വദേശിയുടെ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയ യുവാവ് പിടിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Eriyad സ്വദേശിയായ അബ്ദുൾ റഹ്മാന്റെ പണമാണ് നഷ്ടപ്പെട്ടത്. പ്രതി നദീറ ഷാൻ എന്ന പ്രവാസിയായ യുവതിയാണെന്നും പറഞ്ഞ് നിരന്തരമായി ഫേസ്ബുക്കിലൂടെ സന്ദേശങ്ങൾ കൈമാറി അബ്ദുൾ റഹ്മാനെ വിശ്വാസത്തിലെടുക്കുകയായിരുന്നു. അബ്ദുൾ റഹ്മാന്റെ ചാരിറ്റി പ്രവർത്തനത്തിലുള്ള താൽപര്യം മനസ്സിലാക്കി തന്റെ പതിനൊന്ന് വയസ്സുള്ള മകൾക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്നും ഗൾഫിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ഇരുപത് ലക്ഷത്തോളം രൂപ ഇപ്പോൾ തന്നെ ചെലവായിട്ടുണ്ടെന്നും തന്റെ മകളെ രക്ഷിക്കുന്നതിന് സഹായിക്കണമെന്നും ഗഡുക്കളായി തിരിച്ചു തരാമെന്നും പറഞ്ഞ് അബ്ദുൾ റഹ്മാൻ പതിനഞ്ച് ലക്ഷത്തോളം രൂപ വിവിധ തവണകളിലായി ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തു. തുടർന്ന് ഇയാൾ തന്റെ കെണിയിൽ വീണെന്ന് മനസ്സിലാക്കിയ ലത്തീഫ് നദീറ ഷാനിന്റെ അനുജത്തിയുടെ ഭർത്താവായ ലത്തീഫാണെന്നും പരിചയപ്പെടുത്തുകയും ലത്തീഫിനും ക്യാൻസറാണെന്നും കോഴിക്കോട് ആസ്റ്റർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് എട്ട് ലക്ഷത്തോളം രൂപ വിവിധ തവണകളിലായി കൈക്കലാക്കി. അയച്ചു കൊടുത്ത പണം തിരികെ ചോദിച്ചപ്പോൾ ലഭിക്കാതെയായപ്പോഴാണ് താൻ ചതിയിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതും ഇരിങ്ങാലക്കുട സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതും. സൈബർ പോലീസ് ഫേസ്ബുക്ക് വഴിയും ഗൂഗിൾ പേ വഴിയും ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയും വിവിധ സിം കാർഡ് കോളുകൾ വഴിയും സമഗ്ര അന്വേഷണം നടത്തിയതിലൂടെയാണ് പ്രതി അബ്ദുൾ ലത്തീഫ് അറസ്റ്റിലാവുന്നത്. കോഴിക്കോട് സ്വദേശിയായ ഇയാൾ ഫേസ്ബുക്കിൽ നിന്നും ലഭിച്ചിട്ടുള്ള സ്ത്രീകളുടെ ചിത്രങ്ങളെടുത്ത് എട്ടോളം വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് വരുന്നതാണെന്നും വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ പ്രൊഫൈലുകൾ നിരീക്ഷിച്ച് അവരുമായി ബന്ധപ്പെട്ടാണ് തട്ടിപ്പ് നടത്തിവരുന്നത്. പോലീസ് പരിശോധനയിൽ പ്രതിക്ക് വിവിധ ബാങ്കുകളിലായി ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ആറോളം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും പത്തിലധികം സിം കാർഡുകളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലത്തീഫ് കോഴിക്കോട് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു അടിപിടി കേസും മേപ്പയൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗവൺമെന്റ് സെർവന്റിന്റെ കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തിയ കേസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കളവ് കേസും തീവെപ്പ് കേസുമായി നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം സൈബർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വർഗീസ് അലക്സാണ്ടറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ സൂരജ്, ബെന്നി, അശോകൻ, എ എസ് ഐ അനൂപ്, സച്ചിൻ, വിപിൻ എന്നിവരുമുണ്ടായിരുന്നു.